ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും AIMS Study Centre പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് സയൻസിൽ ചോദിച്ചിട്ടുള്ള വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കുറച്ച് ക്വസ്റ്റ്യൻസ് ആണ്. അതും അതിൻ്റെ റിലേറ്റഡ് ഫാക്ട്സും ചേർത്തി തന്നെ നമുക്ക് പഠിക്കാം. തീർച്ചയായും ഇതിൽ നിന്നുള്ള ചോദ്യങ്ങൾ നിങ്ങളുടെ എക്സാമിന് ഉണ്ടാവും. അതുകൊണ്ട് തന്നെ മനസ്സിലാക്കി വളരെ വ്യക്തമായി തന്നെ ഓരോ കണ്ടന്റും പഠിക്കാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ തീർച്ചയായും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യുക. അതേപോലെ KTET-നും LPUP HSA-ക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾ ഉണ്ടാവും, അവർക്ക് കൂടെ ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ജനറൽ PSC നോക്കുന്ന ഫ്രണ്ട്സിനും ഇത് ഉപകാരപ്പെടും കേട്ടോ. അപ്പോൾ തീർച്ചയായും ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ നമ്മുടെ AIMS Study Centre-ന്റെ ആപ്പ് എന്ന് പറയുന്നത് ശ്രീ ലേണിംഗ് ആപ്പാണ്. നിങ്ങൾക്ക് ഈ നമ്മുടെ ശ്രീ ലേണിംഗ് ആപ്പ് ആപ്പ് സ്റ്റോറിലും പ്ലേ സ്റ്റോറിലും അവൈലബിൾ ആണ്. നമ്മുടെ റെക്കോർഡഡ് വീഡിയോ ക്ലാസ്സുകളും PDF മെറ്റീരിയൽസും എല്ലാം തന്നെ അവൈലബിൾ ആവുന്നത് നമ്മുടെ ശ്രീ ലേണിംഗ് ആപ്പിലൂടെയാണ്. നമ്മുടെ AIMS Study Centre-ൽ കഴിഞ്ഞ ഒരുപാട് വർഷങ്ങളായിട്ട് അധ്യാപക പരിശീലന രംഗത്ത് അടിപൊളി ക്ലാസ്സുകളൊക്കെ പ്രൊവൈഡ് ചെയ്ത് കേരളത്തിലെ തന്നെ ടോപ്പ് റിസൾട്ട് എന്നും നേടിയെടുക്കുന്ന നമ്മുടെ AIMS-ൽ LPUP-യുടെ സ്പെഷ്യൽ ഡിസ്കൗണ്ടോട് കൂടി 3 വർഷം കാലാവധി വരുന്ന LPUP-യുടെ special batch, long term batch നമ്മൾ ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ അതിലോട്ട് ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെ നിങ്ങൾക്കിപ്പോൾ ജോയിൻ ചെയ്യാം. LPUP മാത്രമല്ല, ഇനി വരാനിരിക്കുന്ന HSAക്കും അതേപോലെ തന്നെ ഇനി വരുന്ന KTET പരീക്ഷകൾക്കുമായിട്ടുള്ള പുതിയ ബാച്ചുകൾ AIMS-ൽ ആരംഭിച്ചിട്ടുണ്ട്. കഴിഞ്ഞ 7 KTET-ലായിട്ട് 5000-ലധികം പേരാണ് നമ്മളുടെ AIMS-ൽ നിന്നും KTET qualify ചെയ്തെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഒരൊറ്റ ചാൻസിൽ തന്നെ KTET qualify ചെയ്തെടുക്കാം. റിസൾട്ട് ഉള്ളവിടെ ജോയിൻ ചെയ്യൂ, അടുത്ത വിജയം നിങ്ങൾക്കുള്ളതാണ്. അപ്പോൾ നിങ്ങളുടെ വിജയം വരെയും ഞങ്ങളുണ്ടാവും. മെന്റർഷിപ്പോട് കൂടി റെക്കോർഡ് വീഡിയോ ക്ലാസ്സും PDF മെറ്റീരിയൽസും മോക്ക് ടെസ്റ്റും മോഡൽ എക്സാംസും NCERT-യും SCERT-യും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള അടിപൊളി ബാച്ചാണ് നിങ്ങൾക്ക് ഈ ഒരു ചെറിയ എമൗണ്ടിൽ നിങ്ങൾക്കായിട്ട് ഒരുക്കിയിരിക്കുന്നത്. അപ്പോൾ തീർച്ചയായും ജോയിൻ ചെയ്യുക, നല്ല റിസൾട്ട് നിങ്ങൾക്കായിട്ട് വെയിറ്റിംഗ് ആണ്. ഓക്കെ, അപ്പൊ മറക്കണ്ട, തീർച്ചയായും ജോയിൻ ചെയ്യാം. അതോടൊപ്പം തന്നെ LGS-ന്റെ പുതിയ ബാച്ചുകൾ AIMS Study Centre ആരംഭിച്ചിട്ടുണ്ട്. അതുകൂടാതെ തന്നെ നമ്മൾക്ക് ജനറൽ PSCയുടെ ബാച്ചും ആരംഭിക്കുന്നുണ്ട്. അപ്പൊ തീർച്ചയായും ജോയിൻ ചെയ്യുക. കോഴ്സിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനായിട്ട് 9446537080 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. ഇതേപോലെ നാളെ നിങ്ങളും ഫീച്ചേർഡ് ആവണം, നിങ്ങളും ഇത്തരത്തിൽ നല്ലൊരു ജോലിയിലേക്ക് എത്തണം. അതും AIMS-ലൂടെ തീർച്ചയായും സാധിക്കും. അപ്പോൾ എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യുക. കോഴ്സിനെ കുറിച്ച് അറിയാനായിട്ട് മറക്കണ്ട. ഒഫീഷ്യൽ നമ്പറായിട്ടുള്ള 9446537080. അപ്പോൾ നമ്മുടെ റിസൾട്ടുകൾ കാണാൻ കഴിഞ്ഞ 7 KTET-ലായിട്ട് 5000-ലധികം പേരാണ് AIMS-ൽ നിന്നും KTET qualify ചെയ്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ സുഹൃത്തുക്കളും ഇതേപോലെ KTET-നായിട്ട് വെയിറ്റിംഗ് ഉണ്ടാവും. തീർച്ചയായും എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്തു. അപ്പോൾ നമുക്ക് എന്ത് ചെയ്യാം, അധികം സമയം കളയാതെ തന്നെ ക്ലാസ്സിലേക്ക് കടക്കാം.
നമ്മുടെ ആദ്യത്തെ ചോദ്യം, കടൽ ജലം ശുദ്ധീകരിച്ച് ശുദ്ധജലമാക്കുന്ന പ്രക്രിയ ഏതാണ്? കടൽ ജലം ശുദ്ധീകരിച്ച് ശുദ്ധജലമാക്കുന്ന പ്രക്രിയ തന്നിരിക്കുന്നവയിൽ ഏതാണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻസ് ഏതൊക്കെയാണ്? ഉത്പതനം, ബാഷ്പീകരണം, അംശിക സ്വേദനം, സ്വേദനം എന്നുള്ളതാണ് അല്ലെ. അപ്പോൾ കടൽ ജലം ശുദ്ധീകരിച്ച് ശുദ്ധജലമാക്കുക എന്ന് പറയുമ്പോൾ നമ്മൾ അവിടെ തയ്യാറെടുക്കുന്ന അല്ലെങ്കിൽ നമ്മൾ അവിടെ കണ്ടിരിക്കേണ്ട ഒരു ഫാക്ട് എന്ന് പറയുന്നത് ഇതിലെ ഉപ്പിനെയാണ് വേർതിരിച്ച് മാറ്റേണ്ടത് അല്ലെ. കടൽ ജലം ശുദ്ധജലം ആവണമെങ്കിൽ അതിലെ ഉപ്പിന്റെ അംശം മാറണം എന്നുള്ളതാണ്. അപ്പൊ അതിനായിട്ട് നമ്മൾ ചൂസ് ചെയ്യുന്ന മെത്തേഡ് എന്ന് പറയുന്നത് ഏതായിരിക്കും? ശ്വേതനമാണ് കേട്ടോ. അതായത് ശ്വേതനം എന്ന പ്രക്രിയയിൽ നമ്മൾ എന്താണ് ചെയ്യുന്നത്? അതായത് ഇതിലെ രണ്ട് വസ്തുക്കളുണ്ട് അല്ലെ, അതായത് ലായകവും ലീനവുമുണ്ട്. ഈ ലായകം എന്ന് പറയുന്ന വെള്ളവും ലീനം ഏതാണ്? അതിൽ അലിഞ്ഞു ചേർന്നിട്ടുള്ള നമ്മുടെ ഉപ്പുമാണ്. അപ്പൊ ഈ ലീനത്തിന് എന്തില്ല? ബാഷ്പീകരണ സ്വഭാവം ഇല്ല. പക്ഷെ ലായകത്തിന് എന്തുണ്ട്? ബാഷ്പീകരണ സ്വഭാവമുണ്ട്. അപ്പൊ ഒരു വസ്തു അതിലെ ബാഷ്പീകരണ സ്വഭാവമുള്ളതും മറ്റൊന്ന് ബാഷ്പീകരണ സ്വഭാവം ഇല്ലാത്തതുമാണെങ്കിൽ നമുക്ക് ഏത് മെത്തേഡിലൂടെ അതിനെ വേർതിരിച്ചെടുക്കാം? ശ്വേതനം വഴി വേർതിരിച്ചെടുക്കാം. അതായത് അതിനാവശ്യമായ താപനില നൽകിക്കൊണ്ട് ദ്രാവകാവസ്ഥയിൽ നിന്നും വാതകാവസ്ഥയിലേക്ക് ജലത്തെ മാറ്റുകയും പിന്നെ തണുപ്പിച്ച് അത് ജലമാക്കി വേർതിരിച്ചെടുക്കുകയും ചെയ്യുന്ന പ്രക്രിയയാണ് ശ്വേതനം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾക്ക് ചോദിക്കാം, ഇതിൽ ഒന്ന് ബാഷ്പീകരണ സ്വഭാവമുള്ളതും ഒന്ന് ബാഷ്പീകരണ സ്വഭാവം ഇല്ലാത്തതുമാണെങ്കിൽ മാത്രമാണോ ശ്വേതനം ഉപയോഗിക്കുക എന്നുള്ളത് നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ് അല്ലെ. പക്ഷെ അങ്ങനെ മാത്രമല്ല നമ്മൾ ശ്വേതനം ഉപയോഗിക്കുക അല്ലെ. എങ്ങനെയാണ്? രണ്ട് വളരെ വ്യത്യാസമുള്ള ബോയിലിംഗ് പോയിന്റ് ഉള്ള ദ്രാവകങ്ങൾ തമ്മിലുള്ള മിശ്രിതമാണെന്ന് കരുതുക. അതായത് ഇപ്പൊ നമുക്ക് പറയുകയാണെങ്കിൽ ജലവും അസറ്റോണും. ജലത്തിന്റെ എത്രയാണ്? 100 ഡിഗ്രി സെൽഷ്യസ് ആണ് അല്ലെ തിളനില എന്ന് പറയുന്നത്. അസറ്റോണിന്റെ എത്രയാണ്? 56 ആണ്. അപ്പൊ ഈ 56ഉം 100ഉം എന്ന് പറയുന്നത് വലിയൊരു അന്തരമാണ് അല്ലെ. അപ്പൊ ഈ ഒരു ടെമ്പറേച്ചർ കൊണ്ട് ഇത് എന്ത് ചെയ്യാൻ സാധിക്കും? ആദ്യം തിളപ്പിക്കുമ്പോൾ അസറ്റോൺ എന്താവും? നീരാവിയായി മാറുകയും അതിനെ വേർതിരിച്ചെടുക്കാൻ സാധിക്കുകയും ചെയ്യുന്നു. അപ്പൊ തിളനിലയിൽ വലിയ ഒരു വ്യത്യാസമുള്ള രണ്ട് ദ്രാവകങ്ങൾ തമ്മിൽ കലർന്ന ഒരു മിശ്രിതത്തെയും ശ്വേതനം ഉപയോഗിച്ച് നമുക്ക് വേർതിരിച്ചെടുക്കാം. ഓക്കെ, അപ്പൊ അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് എന്നോട് തിരിച്ചു ചോദിക്കാം, അപ്പൊ തിളനിലയിൽ വ്യത്യാസം കുറവാണെങ്കിലോ അല്ലെ, തിളനിലയിൽ വ്യത്യാസം കുറവാണെങ്കിൽ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ അത് വേർതിരിച്ചെടുക്കുന്ന പ്രക്രിയയാണ് അംശിക ശ്വേതനം. ഏതാണ്? അംശിക ശ്വേതനം. അംശിക ശ്വേതനം എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ? തിളനിലയിൽ വലിയ വ്യത്യാസമൊന്നുമില്ലാത്ത എത്തനോളും മെത്തനോളും പോലെ അല്ലെ. എത്തനോളിന്റെ 78 വരുന്നുണ്ട്, മെത്തനോളിന്റെ 65 വരുന്നത്. അപ്പൊ അത്തരത്തിൽ തിളനിലയിൽ വലിയ വ്യത്യാസമൊന്നുമില്ലാത്ത ദ്രാവകങ്ങളുടെ മിശ്രിതങ്ങളെ തമ്മിൽ വേർതിരിക്കാനും ക്രൂഡ് ഓയിലിൽ നിന്നും പെട്രോളും ഡീസലും മണ്ണെണ്ണയൊക്കെ പോലെയുള്ള പെട്രോളിയം ഉൽപ്പന്നങ്ങൾ വേർതിരിച്ചെടുക്കാനും ഒക്കെ ഉപയോഗിക്കുന്ന പ്രക്രിയയാണ് ഏതെന്ന് പറയുന്നത്? അംശിക ശ്വേതനം എന്ന് പറയുന്നത്. ബാഷ്പീകരണം എന്താണ്? എന്താണ് ബാഷ്പീകരണം? നമ്മൾ പറഞ്ഞു, നമ്മുടെ ചൂട് അനുഭവപ്പെട്ട അല്ലെങ്കിൽ താപം സ്വീകരിച്ചുകൊണ്ട് ഒരു ദ്രാവകം വാതകാവസ്ഥയിലേക്ക് മാറുന്ന പ്രക്രിയയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? ബാഷ്പീകരണം എന്ന് പറയുന്നത്. എന്താണ് ഉത്പതനം എന്ന് പറയുന്നത്? ഉത്പതനം എന്ന് പറയുന്നത് ഖരാവസ്ഥയിലുള്ളൊരു വസ്തു നേരിട്ട് ദ്രാവകാവസ്ഥയിലേക്ക് മാറാതെ വാതകമായി മാറുന്ന പ്രക്രിയയാണ് ഉത്പതനം. പാറ്റാ ഗുളിക, നാഫ്തലിൻ ബോൾസ് അല്ലെ, അയോഡിൻ വരുന്നുണ്ട്, അമോണിയം ക്ലോറൈഡ് വരുന്നുണ്ട്. ഇതെല്ലാം എന്തിനു ഉദാഹരണങ്ങളാണ്? ഉത്പതനത്തിന് ഉദാഹരണങ്ങളായി പറയാം. വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കൺസെപ്റ്റുകളാണ്. അപ്പൊ നാലും എന്ത് ചെയ്യുക? ഇമ്പോർട്ടൻ്റ് ആയിട്ട് തന്നെ പഠിച്ചു വെക്കുക. ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് കടന്നാലോ? രണ്ടാമത്തെ ചോദ്യം, ന്യൂറോ ട്രാൻസ്മിറ്ററിന് ഉദാഹരണം ഏത്? നമുക്ക് തന്നിരിക്കുന്നവയിൽ ന്യൂറോ ട്രാൻസ്മിറ്ററിന് ഉദാഹരണം ഏതാണ്? Cortisol, dopamine, secretin, synapse. അപ്പൊ ന്യൂറോ ട്രാൻസ്മിറ്റർ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത് അല്ലെ? ന്യൂറോ ട്രാൻസ്മിറ്റർ ഇതിൽ ഏതാണ്? ഡോപ്പാമിൻ ആണ്. എന്താണ് ഡോപ്പമിൻ എന്ന് പറയുന്നത്? അതൊരു ന്യൂറോ ട്രാൻസ്മിറ്റർ ആണ് അല്ലെ? ഈ ഡോപ്പമിന്റെ കുറവ് മൂലം ചില പ്രത്യേക ഗാംഗ്ലിയനുകളുടെ, നമ്മുടെ മസ്തിഷ്കത്തിലെ ചില പ്രത്യേക ഗാംഗ്ലിയോണിന്റെ നാശം മൂലം ഈ പറയുന്ന ന്യൂറോ ട്രാൻസ്മിറ്ററായ ഡോപ്പമിൻ ഇല്ലാതാവുന്ന അവസ്ഥ അല്ലെങ്കിൽ പ്രൊഡ്യൂസ് ചെയ്യുന്നത് കുറവാവുന്ന അവസ്ഥയാണ് പാർക്കിൻസൺസ് ഡിസീസിലേക്ക് നയിക്കുന്നത്. പാർക്കിൻസൺസ് രോഗം എന്ന് പറയുന്നത് എന്താണ്? കൈയൊക്കെ ഇങ്ങനെ വിറച്ച് അവർക്ക് ആ ഒരു കോർഡിനേഷൻ കിട്ടാതെ വരുന്ന ഒരു അവസ്ഥയാണ് എന്ത്? പാർക്കിൻസൺസ് ഡിസീസ് എന്ന് പറയുന്നത്. അപ്പൊ ഈ പാർക്കിൻസൺസ് ഡിസീസിന് ഉപയോഗിക്കുന്ന മരുന്ന് തന്നെ നമുക്ക് ആ പേര് തന്നെ അറിയാം, എൽ ഡോപ്പ എന്നുള്ളതാണ്. അപ്പൊ ഈ ഡോപ്പമിന്റെ കുറവ് മൂലമുണ്ടാകുന്ന രോഗമാണ് പാർക്കിൻസൺസ് ഡിസീസ്. ഡോപ്പമിൻ എന്ന് പറയുന്നത് എന്താണ്? ഒരു ന്യൂറോ ട്രാൻസ്മിറ്റർ ആണ്. അങ്ങനെയാണെങ്കിൽ എന്താണ് സിനാപ്സ് എന്ന് പറയുന്നത്? സിനാപ്സ് എന്ന് പറയുന്നത് രണ്ട് നാഡീകോശങ്ങൾ തമ്മിലോ അല്ലെങ്കിൽ ഒരു നാഡീകോശവും ഒരു ഗ്രന്ഥികോശവും തമ്മിലോ നാഡീകോശവും മസിൽസും തമ്മിലോ ഉള്ള ആ ഒരു കണക്ഷൻ, ജോയിനിങ് പോയിന്റ് ആണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ സിനാപ്സ് എന്ന് പറയുന്നത്. ആവേഗങ്ങളുടെ വേഗതയെ സ്വാധീനിക്കുന്നതും ഏത് തന്നെയാണ്? സിനാപ്സ് തന്നെയാണ് അല്ലെ? നമ്മളിപ്പോൾ ആക്സോണും ഡെൻഡ്രോണും തമ്മിൽ അല്ലെങ്കിൽ ആ ഡെൻഡ്രൈറ്റും തമ്മിലുള്ള ആ ചെറിയൊരു ഗ്യാപ്പ് ആണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ സിനാപ്സ് എന്ന് പറയുന്നത്. നമ്മുടെ കോർട്ടിസോൾ എന്ന് പറയുന്നത് എന്താണ്? നമ്മുടെ ആസ്മാരോ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ആന്റിബോഡികളൊക്കെ നിർമ്മിക്കുന്നത് എന്താണ്? ഈ പറയുന്ന കോർട്ടിസോൾ എന്നുള്ള ഹോർമോണാണ്. ഓക്കെ, ആസ്മ, സന്ധിവാതം എന്നിവയ്ക്ക് മരുന്നായി ഉപയോഗിക്കുന്ന ഹോർമോൺ എന്ന് ചോദിച്ചാലും അത് കോർട്ടിസോൾ തന്നെയാണ്. അഡ്രിനാലിൻ ഗ്രന്ഥിയുടെ കോർട്ടെക്സിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന ഹോർമോണാണ് എന്ത്? കോർട്ടിസോൾ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പൊ നമുക്കിനി ഇത്രയും കാര്യങ്ങൾ കൃത്യമായി തന്നെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോയാലോ? എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്തിടുക, തീർച്ചയായും അതിനുള്ള മറുപടികൾ തരുന്നതാണ് കേട്ടോ. അടുത്ത ക്വസ്റ്റ്യൻ, ചുവടെ തന്നിരിക്കുന്നവയിൽ അദിശ അളവ് അല്ലാത്തത് ഏത്? അപ്പൊ നമുക്ക് തന്നിരിക്കുന്ന നാല് അളവുകളുണ്ട്. ഇതിൽ അദിശ അളവ് അല്ലാത്തത് ഏതെന്നാണ്? സാന്ദ്രത, ഊർജം, ഭാരം, വേഗം. എന്താണ് അദിശ അളവ് എന്നറിഞ്ഞാൽ മാത്രമേ ഇതിൽ ഏതാണ് അദിശം അതല്ലെങ്കിൽ ഏതാണ് സദിശം എന്ന് നമുക്ക് തിരിച്ചറിയാൻ സാധിക്കൂ അല്ലെ? അപ്പൊ അദിശ അളവ് എന്ന് പറയുന്നത് എന്താണ്? ഒരു അളവിനെ നമുക്ക് പ്രതിപാദിക്കാനായിട്ട് അതിന്റെ പരിമാണം മാത്രം വേണ്ട അവസ്ഥ, അതായത് മാഗ്നിറ്റ്യൂഡ്. പരിമാണം മീൻസ് എന്താണ്? മാഗ്നിറ്റ്യൂഡ്. മാഗ്നിറ്റ്യൂഡ് മാത്രം വേണ്ടി വരുന്ന അളവുകളെയാണ് എന്തെന്ന് പറയുന്നത്? അദിശ അളവുകൾ. ദിശയോട് കൂടി പറയണമെന്ന് നിർബന്ധമില്ലാത്ത അളവുകൾ. എന്നാൽ ഒരു അളവിനെ നിർവചിക്കാനായിട്ട് അതിന്റെ പരിമാണത്തോടൊപ്പം, അതായത് മാഗ്നിറ്റ്യൂഡിനോടൊപ്പം തന്നെ നമുക്കതിന്റെ ദിശ, അതായത് ഡയറക്ഷൻ കൂടെ പറയണമെന്നുണ്ടെങ്കിൽ അത്തരത്തിലുള്ള അളവുകളാണ് ഏതെന്ന് പറയുന്നത്? സദിശ അളവുകൾ. സദിശ അളവുകൾ. സദിശ അളവുകൾക്ക് ഉദാഹരണം ഏത് പറയാം? നമുക്ക് ഫോഴ്സ് പറയാം, ഡിസ്പ്ലേസ്മെന്റ് സ്ഥാനാന്തരം പറയാം, പിന്നെയോ വേഗത അല്ല പ്രവേഗം പറയാം, അല്ലെ? പ്രവേഗം പറയാം. അപ്പൊ ഇതെല്ലാം എന്താണ് നമുക്ക് പറയാ? അദിശ അളവുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? നമുക്ക് അവിടെ ഒരു ഫോഴ്സിന്റെ ആവശ്യം ഇല്ലാത്തതാണ്, അല്ലെ? ദിശയും അളവും പറയുന്നതാണെങ്കിൽ മാത്രമേ അവിടെ സദിശ അളവാകുന്നുള്ളൂ. അപ്പൊ സാന്ദ്രതയ്ക്കോ ഭാരത്തിനോ ഊർജത്തിനോ എന്തെങ്കിലും ദിശ വേണോ? വേണ്ട. വേഗതയ്ക്കാണെങ്കിൽ ദിശ വേണം. അപ്പൊ അത് മാത്രം എന്താണ്? സദിശ അളവാണ്. ബാക്കി എല്ലാ മൂന്നും എന്താണ്? അദിശ അളവാണ്. കിട്ടിയോ? ശരി, അടുത്ത ചോദ്യം. ഒരു പുഷ്പത്തിന്റെ പുരുഷ പ്രത്യുൽപാദന ഭാഗത്തെ മൊത്തമായി പറയുന്ന പേരെന്ത്? അല്ലെ, male reproductive organ of a plant, അല്ലെ, അല്ലെങ്കിൽ ഒരു ഫ്ലവറിന്റെ മെയിൽ റീപ്രൊഡക്റ്റീവ് ഓർഗനെ മുഴുവനായും പറയുന്ന പേര് എന്താണ്? അല്ലെ, നമുക്കറിയാം ആൻഡ്രീഷ്യം എന്ന് വെച്ചാൽ ആണ് ആൻഡ്രീഷ്യം, അങ്ങനെ തന്നെ നമ്മൾ പഠിച്ചിട്ടുള്ളതാണ് അല്ലെ. അപ്പൊ ആൺ ലിംഗാവയവം ഏതാണ്? ആൻഡ്രീഷ്യമാണ്. ആൻഡ്രീഷ്യത്തെ കേസരപുടം എന്ന് പറയുന്നു അല്ലെ, കേസരപുടം എന്ന് പറയുന്നു. അപ്പൊ ഗൈനീഷ്യമാണ് ഏതെന്ന് പറയുന്നത്? ഗൈനക്കോളജി. നമ്മൾ സ്ത്രീ രോഗ വിദഗ്ധനെയൊക്കെ നമ്മൾ ഗൈനക്കോളജിസ്റ്റ് എന്നൊക്കെ അല്ലേ പറയാം. അപ്പൊ ഗൈനീഷ്യമാണ് ഏതെന്ന് പറയുന്നത്? സ്ത്രീലിംഗ, ഓക്കെ, അതായത് സ്ത്രീ പ്രത്യുൽപാദനം, female reproductive organ of a plant എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഒരു ഫ്ലവർ എന്ന് പറയുന്നത് എന്ത്? ഗൈനീഷ്യമാണ്. ആൻഡ്രീഷ്യമാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ male reproductive part of a plant എന്ന് പറയുന്നത്. അടുത്ത ചോദ്യം. അടുത്ത ചോദ്യത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് നമ്മുടെ LPUPയുടെ 2027 LPUPയിലേക്കുള്ള നമ്മുടെ ലോങ് ടേം ബാച്ച് മെന്റർഷിപ്പോട് കൂടി വരുന്ന ബാച്ചാണ് ഏറ്റവും കുറഞ്ഞ ഫീസിൽ നിങ്ങൾക്കായി നമ്മൾ ഒരുക്കിയിരിക്കുന്നത്. ഇപ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഏറ്റവും കുറഞ്ഞ ഫീസിൽ തന്നെ അടിപൊളിയായിട്ടുള്ള പ്രഗത്ഭരായിട്ടുള്ള അധ്യാപകരാണ് ക്ലാസ്സസ് ലീഡ് ചെയ്യുന്നത്. ഓരോ സബ്ജക്ട്സിനും അതിൻ്റെതായ എക്സ്പേർട്സ് തന്നെ ലീഡ് ചെയ്യുന്ന ക്ലാസ്സുകളാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ജോയിൻ ചെയ്യാം. SCERT-യും NCERT-യും എല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് ബേസ് മുതൽ റാങ്ക് മേക്കിംഗ് വരെയുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഓരോ ക്ലാസ്സസും നമ്മൾ തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ജോയിൻ ചെയ്യാം കേട്ടോ. അപ്പോൾ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യാൻ മറക്കണ്ട. 9446537080 എന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. ഓക്കെ, അപ്പൊ അടുത്ത ചോദ്യം നോക്കിയാലോ. മണ്ണിൽ സ്വതന്ത്രമായി കാണപ്പെടുന്ന നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയ ഏത്? മണ്ണിൽ സ്വതന്ത്രമായി കാണപ്പെടുന്ന നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയ ഏതാണ്? അസറ്റോബാക്ടർ ആണോ, നൈട്രോഫോമസ് ആണോ, സ്യൂഡോമോണസ് ആണോ, റൈസോബിയം ആണോ?
ഏതാണ് വരുന്നത്? അസറ്റോബാക്ടർ ആണല്ലേ. ഏതാണ് വരുന്നത്? അസറ്റോബാക്ടർ ആണ് എന്ത്? മണ്ണിൽ സ്വതന്ത്രമായി കാണപ്പെടുന്ന നൈട്രജൻ ഫിക്സിംഗ് ബാക്ടീരിയ. അപ്പൊ നമ്മുടെ ഈ അസറ്റോബാക്ടറും അതേപോലെ തന്നെ റൈസോബിയം എന്നൊക്കെ പറയുന്നത് എന്താണ്? ഒരു ജൈവാണുവളത്തിന് ഉദാഹരണമായി നമുക്ക് പറയാവുന്നതാണ് അല്ലെ. എന്താണ് ജീവാണുവളങ്ങൾ എന്ന് പറയുന്നത്? നമ്മളിപ്പോ ജീവനുള്ള ഒരു വസ്തുക്കളെ വളമായി തന്നെ ഫിക്സേഷന് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ് അല്ലെ. ഇപ്പൊ ഈ അസറ്റോബാക്ടറും റൈസോബിയം ഒക്കെ എന്താണ്? ജീവാണുവളങ്ങൾക്ക് ഉദാഹരണമാണ്. അപ്പൊ റൈസോബിയം എന്ന് പറയുന്നത് എന്താണ്? ലെഗ്യുമിനസ് ആയിട്ടുള്ള, അതായത് പയറുവർഗ്ഗങ്ങളായിട്ടുള്ള ചെടികളുടെ വേരിൽ കാണപ്പെടുന്ന ബാക്ടീരിയ, നൈട്രജൻ ഫിക്സേഷന് സഹായിക്കുന്ന ബാക്ടീരിയകളാണ് റൈസോബിയം എന്ന് പറയുന്നത്. റൈസോബിയം പയറ്, തൊട്ടാവാടി, ഉഴുന്ന് പോലെയുള്ള സസ്യങ്ങളുടെ വേരിൽ കാണപ്പെടുന്നു. അന്തരീക്ഷ നൈട്രജനെ ആഗിരണം ചെയ്ത് നൈട്രജൻ സംയുക്തങ്ങളാക്കുന്ന ബാക്ടീരിയകളാണ് ഏതെന്ന് പറയുന്നത്? ഈ റൈസോബിയം എന്ന് പറയുന്നത്. അപ്പൊ ഈ അസറ്റോബാക്ടറും റൈസോബിയം ഒക്കെ എന്തിനു ഉദാഹരണങ്ങളാണെന്നാണ് പറയുന്നത്? അത് ജൈവാണുവളത്തിന്, ജീവാണുവളത്തിന് ഉദാഹരണങ്ങളാണ് എന്ന് പറയും. ജൈവവളങ്ങളല്ലാട്ടോ ഉദ്ദേശിക്കുന്നത്, ജീവാണുവളങ്ങളാണ്. തിരിച്ചു പഠിക്കല്ലേ. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ. മനുഷ്യ ശരീരത്തിന്റെ pH, മനുഷ്യ രക്തത്തിന്റെ pH ഏകദേശം എത്രയാണ് എന്നുള്ളതാണ്. മനുഷ്യ രക്തത്തിന്റെ pH ഏകദേശം എത്രയാണ്? 7.4 ആണ് അല്ലെ. 7.4 ആണ് മനുഷ്യ രക്തത്തിന്റെ pH എന്ന് പറയുന്നത്. 7.4 ആണ്. അപ്പൊ നമ്മൾക്കറിയാം pH values വരുമ്പോൾ നമ്മൾക്ക് 7 ആണ് നമ്മൾ എന്ത് പറയുന്നത്? ന്യൂട്രൽ ആയിട്ട് പറയുന്നത് അല്ലെ. നിർവീര്യ ലായകം എന്ന് പറഞ്ഞ് പറയുന്നത് എത്രയാണ്? pH 7 ആണ്. 7-ൽ കൂടിയാൽ അത് ആൽക്കലിയാണ്, 7-ൽ കുറഞ്ഞാൽ അത് ആസിഡിക് നേച്ചർ ആണ്, അമ്ല സ്വഭാവം വരുന്നതാണ്. ഓക്കെ, അങ്ങനെയാണെങ്കിൽ നമ്മുടെ പാലിന്റെ എത്രയാണ്? 6.4 ആണ്. അപ്പൊ അതേപോലെ തന്നെ ചോദിക്കുന്ന ഒന്നാണ് സലൈവ. നമ്മുടെ ഉമിനീരിന്റെ 6.4 ആണ് എന്ത്? സലൈവയുടെയും ഈ പറയുന്ന pH മൂല്യം എന്ന് പറയുന്നത്. അത് ഒരുപാട് തവണ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്, സലൈവയുടെ എത്രയാന്നുള്ളത് കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് പോയാലോ? ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ലോഹം ഏതാണ്? ഏഴാമത്തെ ചോദ്യം, ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ലോഹം ഏതാണ്? ഏതാണ്? ലിഥിയമാണ്. ഏറ്റവും സാന്ദ്രത കുറഞ്ഞ ലോഹം ലിഥിയമാണെങ്കിൽ ഏറ്റവും സാന്ദ്രത കൂടിയ ലോഹം ഏതാണ്? ഓസ്മിയമാണ്. ഏറ്റവും സാന്ദ്രത കുറവ് ലിഥിയത്തിനാണ്, ഭാരവും കുറവ് ലിഥിയത്തിനാണ്. ഏറ്റവും കൂടുതൽ സാന്ദ്രതയുള്ളത് ഏതിനാണ്? ഓസ്മിയത്തിനാണ് എന്നുകൂടെ ഓർത്തു വെക്കുക. അടുത്ത ചോദ്യം, എട്ടാമത്തെ ചോദ്യം, സോണാർ അല്ലെ. സോണാർ എന്താണ്? സൗണ്ട് നാവിഗേഷൻ ആൻഡ് റേഞ്ചിങ് എന്ന് പറയും സോണാർ. സോണാർ എന്ന ഉപകരണത്തിൽ ഉപയോഗിക്കുന്ന ശബ്ദ തരംഗങ്ങൾ ഏതാണ്? സോണാറിൽ ഉപയോഗിക്കുന്ന ശബ്ദ തരംഗങ്ങൾ ഏതാണ് എന്നാണ്. ഏതാണ് സോണാറിൽ ഉപയോഗിക്കുന്ന ശബ്ദ തരംഗങ്ങൾ?
അൾട്രാസോണിക് തരംഗങ്ങളാണ്. അൾട്രാസോണിക് തരംഗങ്ങളാണ്. ശബ്ദ തരംഗങ്ങളിൽ നമ്മൾ മനുഷ്യർക്ക് കേൾക്കുന്ന അല്ലെങ്കിൽ മനുഷ്യന്റെ ശ്രവണ പരിധി എന്ന് പറയുന്നത് എത്രയാണ്? 20 ഹെർട്സ് മുതൽ 20,000 ഹെർട്സ് വരെയാണ്. 20 മുതൽ 20,000 ഹെർട്സ് വരെ. ഈ 20,000 ഹെർട്സിൽ കൂടിയ ആവൃത്തി വരുന്ന ശബ്ദ തരംഗങ്ങളെ അൾട്രാസോണിക് തരംഗങ്ങൾ എന്നും 20 ഹെർട്സിൽ താഴെ ആവൃത്തി വരുന്ന ശബ്ദ തരംഗങ്ങളെ ഇൻഫ്രാസോണിക് തരംഗങ്ങൾ എന്നും അറിയപ്പെടുന്നു. അങ്ങനെയാണെങ്കിൽ സൂപ്പർ സോണിക് ശബ്ദങ്ങൾ എന്ന് വെച്ചാൽ എന്താണ്? ശബ്ദവേഗതയേക്കാൾ കൂടുതൽ വേഗത്തിൽ സഞ്ചരിക്കുന്നവയാണെങ്കിൽ അത് സൂപ്പർ സോണിക് എന്നും അതിനേക്കാൾ കുറഞ്ഞ വേഗതയിലാണെങ്കിൽ അത് സബ്സോണിക് എന്നും അറിയപ്പെടുന്നു. ഓക്കെ അല്ലേ? അപ്പോൾ ഓരോ ക്വസ്റ്റ്യൻസ് പഠിക്കുമ്പോഴും അതിന്റെ റിലേറ്റഡ് ഫാക്ട്സ് കൂടെ അതിലുള്ള ഓപ്ഷൻസ് കൂടെ എന്താണെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ പഠിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഇത് പറഞ്ഞപ്പോഴാണ് ഒരു കാര്യം ചോദിക്കുന്നത്. ഈ സൗണ്ട് നാവിഗേഷൻ എന്ന് പറയുന്നത് നമ്മൾ അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ചാണെന്ന് പറഞ്ഞു അല്ലേ? അപ്പൊ ആഴക്കടൽ മത്സ്യങ്ങളുടെ അളവ് മനസ്സിലാക്കാനും അല്ലെങ്കിൽ അവരുടെ സ്ഥാനം നിർണ്ണയിക്കാനും അടിയിലെ ആഴത്തിലേക്കുള്ള ഡെപ്ത് അളക്കാനും ഒക്കെ നമ്മൾ എന്ത് ഉപയോഗിക്കുന്നുണ്ട്? സോണാർ ഉപയോഗിക്കുന്നുണ്ട്. അത് നമ്മൾ മനുഷ്യനിർമ്മിതമായിട്ടുള്ളൊരു സംഭവമാണ് അല്ലേ? എന്നാൽ അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് ഇര പിടിക്കുന്ന ജീവി ഏതാണെന്നറിയാവോ? അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് ഇര പിടിക്കുന്ന ജീവിയാണ് വവ്വാൽ എന്ന് പറയുന്നത്. ഏതാണ്? വവ്വാലാണ് കേട്ടോ മക്കളെ, മറക്കരുത്. ഇൻഫ്രാസോണിക് ശബ്ദങ്ങൾ കേൾക്കാൻ കഴിയുന്ന ജീവികളായിട്ട് നമുക്ക് ആനയോ ജിറാഫിനെയൊക്കെ പറയാനായിട്ട് സാധിക്കും. അൾട്രാസോണിക് തരംഗങ്ങൾ ഉപയോഗിച്ച് ഇര പിടിക്കുന്ന ജീവി എന്ന് ഒരുപാട് തവണ പരീക്ഷകളിൽ ചോദിച്ചിട്ടുണ്ട്. അത് ഏതാണ്? ബാറ്റ് തന്നെയാണ്, വവ്വാല്. ഓക്കെ, നമ്മുടെ LPUPയുടെ നമ്മുടെ മെസ്സേജസ് ഒക്കെ വരാൻ ഇനിയിപ്പോൾ ഈ മാസത്തോടു കൂടെ തന്നെ വരും എന്നാണ് അറിയുന്നത്. അതായത് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്യാനുള്ള മെസ്സേജുകൾ ഇത്രയും വേഗം തന്നെ വരും എന്നാണ് നമുക്ക് അറിയാനായിട്ട് സാധിച്ചിട്ടുള്ളത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഇന്റർവ്യൂവിനായിട്ട് പ്രിപ്പയർ ചെയ്ത് തുടങ്ങണം അല്ലേ? അപ്പൊ നമ്മുടെ ഡോക്ടർ ബാലകൃഷ്ണൻ സാർ ലീഡ് ചെയ്യുന്ന LPUPയുടെ ഇന്റർവ്യൂവിന്റെ സ്പെഷ്യൽ ബാച്ച് AIMSൽ ആരംഭിക്കുന്നുണ്ട്. വെറും 1999 രൂപയ്ക്ക് ഇന്റർവ്യൂ വരെയാണ് നിങ്ങൾക്ക് കോഴ്സുകൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ നല്ല കോൺഫിഡൻ്റ് ആയിട്ട് തന്നെ ഇരിക്കുക. തീർച്ചയായും സാറോടൊപ്പം നമ്മൾക്ക് നമ്മളുടെ സ്വപ്ന ജോലിയിലേക്ക് എത്താനായിട്ട് സാധിക്കും. അപ്പൊ ഇന്റർവ്യൂ ബാച്ചിനെ കുറിച്ച് കൂടുതൽ അറിയുന്നതിനായിട്ട് ഇപ്പൊ തന്നെ കോൺടാക്ട് ചെയ്യുക 9446537080. ഓക്കെ, അപ്പോൾ സാറുടെ ഈ ബാച്ചിലോട്ട് ജോയിൻ ചെയ്യുന്നവർക്ക് സാറുടെ ബുക്കായിട്ടുള്ള കേരളത്തിൽ എഡ്യൂക്കേഷൻ സൈക്കോളജിയുമായി ബന്ധപ്പെട്ട് 10-ലധികം പുസ്തകങ്ങൾ എഴുതിയ ഒരേ ഒരു സൈക്കോളജിസ്റ്റാണ് നമ്മുടെ സാറ് അല്ലേ? അപ്പോൾ സൈക്കോളജി അധ്യാപകനാണ്. അദ്ദേഹത്തിന്റെ ഹാൻഡ് ബുക്ക് ടീച്ചർ എഡ്യൂക്കേഷനും അല്ലെങ്കിൽ ടീച്ചർ ഇന്റർവ്യൂവിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ഹാൻഡ് ബുക്ക് കൂടെ നമ്മുടെ ഈ ഒരു കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നവർക്ക് തികച്ചും സൗജന്യമായി തന്നെ ലഭിക്കുന്നുണ്ട്. അപ്പോൾ മറക്കണ്ട, എത്രയും പെട്ടെന്ന് തന്നെ ജോയിൻ ചെയ്യാം കേട്ടോ. അടുത്ത ചോദ്യത്തിലേക്ക് കടന്നാലോ? പ്രകാശ തീവ്രതയുടെ യൂണിറ്റ് അല്ലെ? പ്രകാശ തീവ്രതയുടെ യൂണിറ്റ് എന്താണ്?
എന്താ മക്കളെ പ്രകാശ തീവ്രതയുടെ യൂണിറ്റ്? കാൻഡലയാണ് അല്ലെ? പ്രകാശ തീവ്രതയുടെ യൂണിറ്റ് എന്താണ്? കാൻഡലയാണ്. അപ്പൊ പ്രകാശ തീവ്രതയുടെ യൂണിറ്റ് കാൻഡലയാണെങ്കിൽ ആംപയർ എന്ന് പറയുന്നത് എന്തിന്റെയാണ്? കറണ്ടിന്റെയാണ്. വൈദ്യുത പ്രവാഹത്തിന്റെ യൂണിറ്റ് ആണ് ആംപയർ എന്ന് പറയുന്നത്. ഡെസിബൽ ആണെങ്കിലോ അത് ശബ്ദ തീവ്രതയാണ് അല്ലെ? ശബ്ദത്തിന്റെ ആണെങ്കിലാണ് എന്ത്? ഡെസിബൽ എന്ന് പറയുന്നത്. ടെസ്ല ആണെങ്കിൽ മാഗ്നറ്റിക് ഫീൽഡിന്റെ യൂണിറ്റ് ആണ് ടെസ്ല എന്ന് പറയുന്നത്. നമ്മൾക്ക് 7 SI units ആണ് ശരിക്കും പഠിക്കാനായിട്ട് ഉള്ളത് അല്ലെ? 7 SI യൂണിറ്റുകളാണ് നമുക്ക് പഠിക്കാനായിട്ടുള്ളത്. പദാർത്ഥത്തിന്റെ അളവാണെങ്കിൽ മോളാണ്, താപനിലയാണെങ്കിൽ കെൽവിനാണ്, നീളമാണെങ്കിൽ മീറ്റർ ആണ് അല്ലെ? അതേപോലെ ഭാരമാണെങ്കിൽ ഏതാണ്? കിലോഗ്രാം ആണ്, സമയമാണെങ്കിൽ സെക്കൻഡ് ആണ്. ഇതെല്ലാം നിർബന്ധമായും പഠിച്ചിരിക്കേണ്ടതാണ് അല്ലെ? അതേപോലെ തന്നെ റേഡിയോ ആക്ടിവിറ്റിയുടെ നമ്മൾ ബെക്യൂറലും ക്യൂറിയും അങ്ങനെ ഓരോ യൂണിറ്റുകളും അളവുകളും എന്ത് ചെയ്യുക? നിർബന്ധമായും പഠിച്ചു വെക്കുക എന്നുള്ളതാണ്. അപ്പൊ പ്രകാശ തീവ്രതയുടെ യൂണിറ്റ് എന്താണ്? കാൻഡലയാണ്. ഓക്കെ, ലൂമിനസ് ഇന്റൻസിറ്റി എന്ന് പറഞ്ഞിട്ട് നമുക്ക് എന്ത് ചെയ്യണം? അത് പഠിക്കാനുള്ളതാണ്. അപ്പൊ ലൂമിനസ് ഇന്റൻസിറ്റിയുടെ യൂണിറ്റ് എന്താണ്? കമന്റ് ചെയ്യുക കേട്ടോ. അടുത്ത ചോദ്യം, ഫോക്കൽ ദൂരം 10 സെന്റിമീറ്റർ ആയിട്ടുള്ള ഒരു കോൺകേവ് ദർപ്പണത്തിൽ 20 സെന്റിമീറ്റർ അകലെയായി ഒരു യഥാർത്ഥ പ്രതിബിംബം രൂപപ്പെട്ടാൽ വസ്തുവിന്റെ സ്ഥാനം എത്ര? പറഞ്ഞേ, ചോദ്യം കൃത്യമായി വായിച്ചു നോക്കുക. ഫോക്കൽ സെന്റിമീറ്റർ 10, എഫ് എത്രയാണ്? 10 അല്ലെ? എഫ് എത്രയാണ്? 10 ആണ്. പിന്നെ വി എത്രയാണ്? 20 ആണ് അല്ലെ? വി എന്ന് പറയുന്നത് ഇമേജ് ഡിസ്റ്റൻസ് ആണ്, 20 ആണ്. 1/f equal to ഏതാണ്? ദർപ്പണമാണോ ഇതാണോ ഏതാണ്? ലെൻസ് ആണോ എന്നുള്ളത് നോക്കുക. ദർപ്പണമാണ്. അപ്പൊ 1/f equal to 1/u plus 1/v എന്ന് കൊടുക്കണം. അപ്പൊ എത്ര വരും മക്കളെ? 1/10 is equal to 1/u plus 1/v അല്ലെ? 1/v 1/u plus 1/20 എന്ന് വരും. 1/u എത്രയാണ്? 1/10 മൈനസ് 1/20. അപ്പൊ യുവിന്റെ വില 20 into 10 by 20 plus sorry 20 minus 10 by 20 അല്ലേ? അപ്പൊ ഈക്വൽ ടു എത്ര വരും? 20 into 10 by 20 minus 10. അപ്പൊ എത്രയാണ് നമുക്ക് ഉത്തരം വരുന്നത്? 20 സെന്റിമീറ്റർ അകലെ എന്നുള്ളതാണ്. പോളിൽ നിന്നും 20 സെന്റിമീറ്റർ അകലെ. 200 ബൈ 10 എത്രയാണ്? 20. ഓക്കെ അല്ലേ?
അടുത്ത ചോദ്യം, ജലത്തിന്റെ താൽക്കാലിക കാഠിന്യത്തിന് കാരണം ഏതാണ്? ജലത്തിൽ നമുക്ക് രണ്ട് തരത്തിലുള്ള കാഠിന്യങ്ങൾ നമ്മൾ പറയാറുണ്ട് അല്ലെ? താൽക്കാലിക കാഠിന്യം തിളപ്പിക്കുന്നത് കൊണ്ട് തന്നെ ക്ലിയർ ആയി പോകുന്ന കാഠിന്യങ്ങളാണ് ഏതെന്ന് പറയുന്നത്? നമ്മുടെ താൽക്കാലിക കാഠിന്യം എന്ന് പറയുന്നത്. ജലത്തിന്റെ സ്ഥിര കാഠിന്യത്തിന് കാരണം ഏതാണ്? കാൽഷ്യം, മഗ്നീഷ്യം എന്നിവയുടെ ക്ലോറൈഡുകളും നൈട്രേറ്റുകളും സൾഫേറ്റുകളൊക്കെയാണ് ഇതിന് കാരണം. അപ്പൊ സ്ഥിര കാഠിന്യം മാറ്റുന്നതിനായിട്ട് സിയോളൈറ്റുകൾ ചേർക്കാറുണ്ട്. അപ്പൊ നമ്മളുടെ ചോദ്യം ഇതാണ്, ജലത്തിന്റെ താൽക്കാലിക കാഠിന്യത്തിന് കാരണം ഏതാണ് എന്നുള്ളതാണ് അല്ലെ? ഏതാണ്? കാർബണേറ്റുകളാണ്. കാൽഷ്യത്തിന്റെയും മഗ്നീഷ്യത്തിന്റെയും കാർബണേറ്റുകളാണ് എന്ത്? താൽക്കാലിക കാഠിന്യത്തിന് കാരണമാകുന്നത്. കാൽഷ്യത്തിന്റെയും മഗ്നീഷ്യത്തിന്റെയും കാർബണേറ്റുകളാണ് താൽക്കാലിക കാഠിന്യത്തിന് കാരണമാകുന്നത്. ഞാനപ്പോ ചോദിച്ചു, സ്ഥിര കാഠിന്യത്തിന് കാരണമാകുന്നത് എന്താണ്? നമ്മളിപ്പോ ജസ്റ്റ് ഞാൻ പറഞ്ഞേ ഉള്ളൂ അല്ലെ? ഏതാണ്? കാൽഷ്യത്തിന്റെയും മഗ്നീഷ്യത്തിന്റെയും ക്ലോറൈഡുകളും നൈട്രേറ്റുകളും സൾഫേറ്റുകളുമാണ് എന്ത്? സ്ഥിര കാഠിന്യത്തിന് കാരണം. കാർബണേറ്റുകൾ കാരണമാകുന്നത് താൽക്കാലിക കാഠിന്യത്തിനാണ്. താൽക്കാലിക കാഠിന്യം എങ്ങനെ ഒഴിവാക്കാൻ? നമ്മൾക്ക് താൽക്കാലിക കാഠിന്യം ഒഴിവാക്കാൻ സാധിക്കുന്നത് തിളപ്പിക്കുന്നത് കൊണ്ടാണ് കേട്ടോ. തിളപ്പിച്ചു കഴിഞ്ഞാൽ താൽക്കാലിക കാഠിന്യം നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. അടുത്ത ക്വസ്റ്റ്യൻ, കാന്തിക മണ്ഡലത്തിന്റെ സ്വാധീനത്തിൽ വസ്തുക്കൾക്ക് കാന്തമായി മാറാനുള്ള കഴിവിനെ എന്തു വിളിക്കുന്നു? കാന്തിക മണ്ഡലത്തിൽ വെച്ചിരിക്കുന്ന ഒരു വസ്തുവിന് കാന്തമായി മാറാനുള്ള ആ ഒരു കഴിവിനെ എന്താണ് വിളിക്കുന്നത്? വളരെ ഇമ്പോർട്ടന്റ് ആണ് അല്ലെ? ഏതാണ്? സസെപ്റ്റബിലിറ്റി എന്ന് പറയും. എന്ത് പറയും? സസെപ്റ്റബിലിറ്റി. അതിന്റെ മലയാളത്തിൽ എന്ത് പറയും? വശകത എന്ന് പറയും. വശകത എന്ന് കൂടെ സസെപ്റ്റബിലിറ്റിക്ക് തരാറുണ്ട് കേട്ടോ. നമ്മുടെ SCERT ആ ഒരു ടേം തന്നെയാണ് തന്നിരിക്കുന്നത്. അപ്പോൾ വശകത എന്ന് പറയുന്നത് എന്താണ്? കാന്തിക മണ്ഡലത്തിന്റെ സ്വാധീനത്തിൽ ഒരു വസ്തുവിനെ കാന്തമായി മാറാനുള്ള കഴിവിനെ നമ്മൾ വശകത അഥവാ സസെപ്റ്റബിലിറ്റി എന്ന് പറയുന്നു. അപ്പൊ റിട്ടന്റിവിറ്റി എന്താണ്? എന്താണ് റിട്ടന്റിവിറ്റി? റിട്ടന്റിവിറ്റി എന്ന് പറയുന്നത് നമ്മൾ ഒരു കാന്തികവൽക്കരിക്കപ്പെട്ട വസ്തുവിന് ആ കാന്തിക സ്വഭാവം നിലനിർത്താനുള്ള കഴിവിനെ, ഒരുപാട് സമയത്തേക്ക് നിലനിർത്താനുള്ള കഴിവിനെയാണ് നമ്മൾ എന്തെന്ന് പറയുക? റിട്ടന്റിവിറ്റി എന്ന് പറയുന്നത്. അപ്പൊ പെർമിയബിലിറ്റി എന്തായിരിക്കും? പെർമിയബിലിറ്റി എന്ന് പറയുന്നത് ഒരു കാന്തത്തിലൂടെ കാന്തിക ബലരേഖകൾക്ക് അല്ലെങ്കിൽ ഒരു വസ്തുവിലൂടെ കാന്തിക ബലരേഖകൾക്ക് കടന്നു പോകാൻ കഴിയുന്ന ആ ഒരു കഴിവിനെയാണ് ഏതെന്ന് പറയുന്നത്? പെർമിയബിലിറ്റി എന്ന് പറയുന്നത്. ഓക്കെ ആണോ? അപ്പൊ ഇത്രയുമാണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തിട്ടുള്ള ക്വസ്റ്റ്യൻസ്. നമുക്ക് ബാക്കി എന്ത് ചെയ്യാം? മറ്റൊരു ക്ലാസ്സിൽ ബാക്കി ചർച്ച ചെയ്യാം. അപ്പോൾ നമ്മുടെ മറക്കണ്ട, AIMS Study Centre LPSA UPSAയുടെ long batch, HSAയുടെ പുതിയ ബാച്ചുകൾ, KTET category 1, 2, 3, 4 എന്നിവയുടെ പുതിയ ബാച്ചുകൾ, അതേപോലെ തന്നെ നമ്മളുടെ LPUPയുടെ ഇന്റർവ്യൂ ബാച്ചും ജനറൽ PSCയുടെ ബാച്ചുകളും ആരംഭിക്കുന്നുണ്ട്. അപ്പൊ എത്രയും പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം, നിങ്ങളുടെ വിജയം ഉറപ്പിക്കാം. അപ്പൊ ഞങ്ങൾ ഉണ്ടാവും നിങ്ങളോടൊപ്പം, അടിപൊളിയായിട്ട് പഠിച്ചു പോകാം നമ്മൾക്ക്. അപ്പോൾ നമ്മുടെ കോഴ്സിലേക്ക് ജോയിൻ ചെയ്യുന്നതിനായിട്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ കോൺടാക്ട് ചെയ്യാം 9446537080. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you so much. അപ്പോൾ ക്ലാസ് ഇഷ്ടമാവുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫ്രണ്ട്സിലേക്ക് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank you.